ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 110. ഈശാനദേവചരണാഭരണേന നീലീദാമോദരസ്ഥിരയശ സ്തബകോദ്ഗമേന ലീലാശുകേന ചരിതം തവ ദേവ കൃഷ്ണകർണാമൃതം വഹതു കൽപശതാന്തരേപി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. കവി തന്റെ പേരും കാവ്യത്തിന്റെ പേരും നിർദ്ദേശിച്ചുകൊണ്ട് ഒന്നാം സർഗം അവസാനിപ്പിക്കുന്നു. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, ശ്രീ പരമേശ്വര ഭക്തനും നീലിക്കും ദാമോദരനും സ്ഥിരമായ കീർത്തിക്കു പാത്രമാക്കിയവനുമായ ലീലാശുകൻ നിർമ്മിച്ച നിന്തിരുവടിയുടെ കർണാമൃത സ്തോത്രം അനേകം കൽപ്പകാലങ്ങളുടെ അവസാനത്തിലും ഒഴുകിക്കൊണ്ടിരിക്കണമേ. തന്റെ കാവ്യത്തിന് ശാശ്വതമായ നിലനിൽപ്പുണ്ടാകണമേ എന്നാണ് കവിയുടെ പ്രാർത്ഥന. ശിവഭക്തനുമായിരുന്നു ലീലാശുകനെന്ന് ഒന്നാം പാദം സൂചിപ്പിക്കുന്നു. നീലിയും ദാമോദരനും ലീലാശുകന്റെ മാതാപിതാക്കന്മാരാണ്. ശ്രീകൃഷ്ണലീലകൾ മധുരമായി പാടുന്ന കിളി എന്നർത്ഥത്തിൽ ഭക്തജനങ്ങൾ കവിക്കു നൽകിയ പേരാണ് ലീലാശുകൻ. ഹരേ കൃഷ്ണ.